അല്ലല്ല, ന്യായീകരിക്കണ്ട.
എനിക്കറിയില്ല.
അന്ന് അറിയാത്ത കാര്യം പറയണ്ട, അറിയാത്ത കാര്യം പറയണ്ട, അറിയാത്ത കാര്യം പറയണ്ട.
എനിക്കറിയില്ല. ഞാൻ പറഞ്ഞോട്ടെ, ഇത് സാങ്കേതികമാണോ?
അകത്ത് കിടക്കുന്ന പത്മകുമാറിനെ ന്യായീകരിക്കാൻ അറിയാത്ത കാര്യം പറയണ്ട.
ഈ
ഒരു സാങ്കേതികത അല്ല.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഇത്തരം കാര്യങ്ങൾ വളരെ വ്യക്തമായി ചർച്ച ചെയ്യുന്ന സന്ദർഭത്തിൽ തന്നെ ഒരു കാരണവശാലും ഇത് ഏതെങ്കിലും രൂപത്തിൽ പാർഷ്യാലിറ്റി ആയി പോകരുത്. ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഇതിനകത്ത് പങ്കുണ്ട് എന്ന രൂപത്തിൽ അങ്ങനെ അർത്ഥം വരുന്ന നിലയിലേക്ക് ചർച്ചയെ മുന്നോട്ട് കൊണ്ടുപോകരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് ആദ്യമേ തന്നെ പറയാനുള്ളത്.
എന്നത് പറയണ്ടേ, ഇത് ഞാൻ നോക്കിക്കോളാം.
പലപ്പോഴും ആ രൂപത്തിൽ ഇത് സാമാന്യവൽക്കരിക്കുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിൽ പാർശ്വവൽക്കരിക്കുന്ന നിലയിലേക്ക്, ഒരു ഇടുങ്ങിയ നിലയിലേക്ക് ഇത്തരം ചർച്ചകളെ കൊണ്ടുപോവുകയാണ്.
ആണോ? അയ്യടാ.
അങ്ങനെ യാതൊരു തരത്തിലുമുള്ള ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല ഇക്കാര്യത്തിൽ.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഞങ്ങളുടെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള മുൻ കോന്നി MLA ഈ കേസിൽ റിമാൻഡിൽ കിടക്കുകയാണ്. അത് ഞങ്ങൾ അഡ്മിറ്റ് ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ മേൽ ആരോപിക്കപ്പെട്ട കുറ്റം നിസ്സംശയം തെളിയിക്കപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിന് ഈ പാർട്ടിയുടെ പടിമുറ്റത്ത് പോലും സ്ഥാനമുണ്ടാകില്ല.
ഓ, നമുക്കറിയാം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ മാത്രം നിൽക്കണം, അവരുടെ തലയ്ക്കുമേൽ മാത്രം നിൽക്കണം എന്ന പിടിവാശി ചില ആളുകൾ നടത്തുന്നുണ്ട്.
ഓഹോ.
താങ്കൾ പറയുന്നു ഇത് എന്താണ്, ഇത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ മണ്ടയ്ക്ക്. ശരിയാണ്, ഒരു രാഷ്ട്രീയ പാർട്ടി ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന ജനങ്ങളിൽ എന്താണ് ജനനന്മയിൽ വിശ്വസിക്കുന്ന ഏതെങ്കിലും നേതാക്കൾക്ക് ചെയ്യാൻ പറ്റിയ പണിയാണോ ഈ പറഞ്ഞ ക്ഷേത്രങ്ങളിലെ അടിച്ചുമാറ്റലും കൊള്ളയും? നേരത്തെ നമ്മൾ കരുതിയിരുന്നത് എന്താണ്, ഇത് ഗോവർദ്ധനും പോറ്റിയും ആരോ ചേർത്ത് ഉരുക്കി അവരെടുത്തു പണം കൊടുത്തു, അത്രേ ഉള്ളൂ എന്ന് കരുതി ഡയമെൻഷൻ മാറി ഇത് കടൽ കടന്നും 500-1000 കോടിക്കൊക്കെ കടത്തിയെന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അത്തരത്തിൽ മൊഴികൾ വരികയാണ്.
എന്തൊക്കെയാണ് നടക്കുന്നേ
എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര മാനമുള്ള ഒരു കേസിൽ, ഒരു മാരകമായ കൊള്ളക്കേസിൽ, ഒരു മാഫിയ കേസിൽ നിങ്ങളുടെ ജില്ലാ സെക്രട്ടറി രംഗം ജയിലിലാണ്. ഇപ്പോഴും ഒരു നടപടി എടുക്കുന്നില്ല ശ്രീ സുരേഷ് കുമാർ. ഇപ്പോഴും നിങ്ങൾ പറയുന്നത് എന്തോ ഇത് പൂർണ്ണമായി തെളിയുകയാണെങ്കിൽ മാത്രം നടപടി എന്നാ പറയുന്നത്. എല്ലാ കാലം നിങ്ങൾ അങ്ങനെ തന്നെയായിരുന്നോ? എല്ലാ കേസിലും നിങ്ങൾ അങ്ങനെയാണോ കാര്യം ചെയ്യുന്നേ?
അല്ല, അത് പിന്നെ
ആ കാര്യങ്ങളെ സംബന്ധിച്ച് പൂർണ്ണതയിലെത്തട്ടെ. പൂർണ്ണതയിലെത്തുന്നതിന് മുൻപേ നമ്മൾ എന്താണ് മുൻവിധിയിലേക്ക് പോകുന്നത്?
അത് ശരി.
ആ ലോജിക്ക് പോറ്റിക്ക് ബാധകമാണോ? ആ ലോജിക്ക് താങ്കൾ ഈ പറഞ്ഞ ഉദ്യോഗസ്ഥർക്കൊക്കെ ബാധകമാണോ? ആ ലോജിക്ക് ഗോവർദ്ധനും ഈ ഭണ്ഡാരിക്കും ബാധകമാണോ?
ഇതുമായി ബന്ധപ്പെട്ട് ഒരാൾക്ക് പോലും CPM-ന്റെ ഭാഗത്ത് നിന്ന് ഒരു സംരക്ഷണവും ലഭ്യമാകില്ല.
സംരക്ഷണം കൊടുക്കുക നിങ്ങൾ.
ആ സംരക്ഷണം
നിങ്ങൾ ചേർത്ത് പിടിക്കുക, പൊതിഞ്ഞു പിടിക്കുക. ഇപ്പോഴും അദ്ദേഹം ജില്ലാ കമ്മിറ്റിയിൽ തുടരുന്നെങ്കിൽ, ഇപ്പോഴും അദ്ദേഹം CPM ജില്ലാ കമ്മിറ്റിയിൽ തുടരുന്നെങ്കിൽ അത് സംരക്ഷണമാണ്.
അങ്ങനെ പറയരുത്.
പിന്നെങ്ങനെ പറയണം?
അല്ല, നിങ്ങൾ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് പലപ്പോഴും ഇത് ജനങ്ങളുടെ മുന്നിലേക്ക് തെറ്റായി വ്യാഖ്യാനിക്കാൻ ഇടവരുന്ന നിലയിലേക്കാണ് ഇതിനെ അവതരിപ്പിക്കുന്നത്.
നമ്പർ മറക്കണ്ട,
ഞങ്ങളും തന്നതേ ചോറ് തന്നെയാ.
ഇത് തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിലേക്ക് നമ്മുടെ മാധ്യമ പ്രവർത്തകരും വീണുപോകുന്നു എന്നുള്ളതാണ്.
ഞങ്ങൾ എന്താ മണ്ടന്മാരാണെന്ന് കരുതിയോ?
പത്മകുമാറിന്റെ കാര്യത്തിൽ എന്താണ് ഹൈക്കോടതി അല്ലെങ്കിൽ ഈ വിചാരണ കോടതി, ഹൈക്കോടതി, മേൽക്കോടതി എല്ലാം കണ്ടെത്തുമ്പോൾ അദ്ദേഹം കുറ്റക്കാരനാണെങ്കിൽ സ്ഥാപിക്കണമെങ്കിൽ അത് മുഴുവൻ കഴിയണമെങ്കിൽ എല്ലാവരുടെയും കാര്യത്തിൽ ബാധകമാണ്. പോറ്റിയുടെ കാര്യത്തിൽ ബാധകമാണ്, ഈ പറഞ്ഞ ഗോവർദ്ധന്റെയും ഭണ്ഡാരിയുടെയും കാര്യത്തിൽ അത് ബാധകമാണ്, മറ്റു കേസുകളിലും ബാധകമാണ്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
എന്തിന് ഇവിടെ ഈ TP Chandrasekharan വധക്കേസ് പ്രതികളുടെ കയ്യിൽ നിന്ന് വരെ കൈക്കൂലി വാങ്ങിയ ഒരു DJ suspend ചെയ്തില്ലേ? അദ്ദേഹത്തിന് ബാധകമാണ്. ആ സസ്പെൻഷൻ ഇപ്പോൾ വേണ്ട, കാര്യം വിജിലൻസ് കണ്ടെത്തിയിട്ടല്ലോ, അന്വേഷണം നടക്കണ്ടേ, മുകളിലോട്ട് കോടതിയിൽ തെളിയണ്ടേ സുരേഷ് കുമാർ? അപ്പൊ ഈ വാദം നിലനിൽക്കുന്ന വാദമല്ല എന്ന് അങ്ങേക്കും അറിയാം.
നീ വെള്ളം ഇറങ്ങാതെ ചാവൂടാ.
ഞാൻ ചോദിക്കട്ടെ, വളരെ ആസൂത്രിതമായി വർഷങ്ങൾക്ക് മുൻപ് ഇപ്പോൾ പ്രതിസ്ഥാനത്തുള്ള രണ്ടാളുകളെയും കൊണ്ട് സോണിയാഗാന്ധിയുടെ അടുക്കലേക്ക് പോവുകയും അവിടെ ബ്രേസ്ലെറ്റ് ധരിപ്പിക്കുകയും മറ്റു കാര്യങ്ങളുമൊക്കെ ചെയ്തു. സോണിയാഗാന്ധിയുടെ ആശീർവാദത്തോടു കൂടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് ഈ മോഷണം പ്ലാൻ ചെയ്തതെന്ന് CPM ആരോപിക്കുകയാണ്. ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി ആരോപിച്ചതിന് പ്രതിയായിട്ടുള്ള മറുപടി അല്ലല്ല, മറുപടിയായിട്ടുള്ള എൻ്റെ ആരോപണമാണ്.
അല്ല, ആരോപിച്ച ജില്ലാ ജയിലിൽ കിടന്ന് നിങ്ങളുടെ ജില്ലാ കമ്മിറ്റി അംഗമല്ലേ? ആരോപണം ശരിയാവാ?
ഉൾക്കൊള്ളാൻ കഴിയുമോ നിങ്ങൾക്ക്?
അല്ല, SIT ജയിലിൽ പിടിച്ചിട്ട് നിങ്ങൾ CPM ജില്ലാ കമ്മിറ്റി അംഗത്തെ അല്ലേ?
ഇത് ഈ രൂപത്തിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട്
അപ്പൊ ആരോപണം ശരിയാവുക എങ്ങനെയാ? ചേർച്ച വേണ്ടേ?
അല്ലേ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഈ ആന്റോ ആന്റണിക്കൊപ്പം ഹാഷ്മി ഒരു കാര്യം പറയാൻ എന്നെ അനുവദിക്കണം.
AICC ആണ് ഈ കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയത് എന്ന് താങ്കൾ ആരോപിക്കുകയാണെങ്കിൽ AICC ആരോപിച്ച AICCയുടെ കൊള്ളയിൽ അകത്ത് കിടക്കുന്ന CPM ജില്ലാ കമ്മിറ്റി അംഗം എങ്ങനാ?
അല്ലല്ല, ഒരു കാര്യം പറയാൻ എന്നെ അനുവദിക്കണം.
CPM N Vasu എങ്ങനാ? അവർ കോൺഗ്രസ്സുകാരാണോ? അവരും കോൺഗ്രസ്സുകാരെ വേണ്ടി നടത്തിയോ?
ഹാഷ്മി,
ഉടനെ അത് മിക്കവാറും തൂങ്ങിക്കൊള്ളും പട്ടി.
ഈ ഡിസ്കഷനിൽ ക്വസ്റ്റ്യൻ ഉന്നയിക്കുന്നത് പാർഷ്യലാകരുത്. എന്നെ ഒരു കാര്യം കൂടെ പറയാൻ അനുവദിക്കണം.
എന്താന്ന് വെച്ചാ പറ.
നമ്മളിപ്പോൾ പത്മകുമാറിനെ കുറിച്ച്, വാസുവിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നത് പോലെ സോണിയാഗാന്ധിയെ കുറിച്ചും അടൂർ പ്രകാശിനെ കുറിച്ചും അതുപോലെ തന്നെ ആന്റോ ആന്റണിയുടെയും പങ്കിനെ കുറിച്ചും ചർച്ച ചെയ്യപ്പെടണം.
അല്ല സുരേഷ് കുമാർ, പത്മകുമാറിനെ പറ്റി വാസു ഡിസ്കസ് എന്തുകൊണ്ടാ?
ചർച്ച ചെയ്യപ്പെട്ട് അവരുടെ പിന്നിലെ കോൺസ്പിറസി
അവരിപ്പോ ജയിൽ ചോറ് ഇരുന്നോണ്ടാ അല്ലേ? അതിനോട് ചേർത്ത് വെക്കാൻ പറ്റുമോ ഒരു ചിത്രം?
ഈ അന്വേഷണത്തിന്റെ
ഇത് ഏതാണ് ഈ സാധനം?
അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ ഇവരുടെ ബന്ധുക്കളെ സംബന്ധിച്ച് ഹാഷ്മി ഉൾപ്പെടെ ഉള്ള ആളുകൾ ലാഘവത്തോടു കൂടിയാണോ കാണുന്നത്?
അതിനോട് ചേർത്ത് വെക്കാൻ പറ്റുമോ ഒരു ചിത്രം? അങ്ങനെ ചേർത്ത് വെക്കാനാണെങ്കിൽ മുഖ്യമന്ത്രിക്കൊപ്പം നിൽക്കുന്ന ചിത്രമില്ലേ? ചേർത്ത് വെക്കുമോ അതിന്റെ കൂട്ടത്തിൽ? കടകംപള്ളിക്കൊപ്പം ഒരു ചിത്രമില്ലേ? ചേർത്ത് വെക്കാവോ? അങ്ങനെയാണെങ്കിൽ ആ ചിത്രം
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ലാഘവത്തോട് അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, CPM-ന്റെ സമുന്നത നേതൃത്വത്തിന് ഈ കൊള്ളയിൽ പങ്കുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഹാഷ്മി ഇതേ രൂപത്തിൽ ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധിയെ തിരുത്താൻ തയ്യാറായില്ലല്ലോ. എന്തേ അങ്ങനെ തിരുത്താൻ തയ്യാറായില്ല?
ഇല്ല, തിരുത്തുന്നത് എങ്ങനാ സാറേ? നിങ്ങൾ ജില്ലാ കമ്മിറ്റി ജയിലിൽ കിടക്കുക, എങ്ങനെയാ ഞാൻ തിരുത്തുന്നേ?
അത് CPM-ന്റെ തലയിൽ ഇരിക്കണമെങ്കിൽ ഇരിക്കുന്നു. അല്ല, ജയിലിൽ ഞാനത് പറഞ്ഞോട്ടെ, ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റ് ജയിലിൽ കിടക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുത.
ആ ജയിലിൽ കിടക്കുന്ന പ്രതികൾക്കൊപ്പം ന്യൂഡൽഹിയിൽ വരെ പോയി അവരുടെ ഔദ്യോഗിക വസതിയിലേക്ക് ചെന്ന് അവിടെ എന്ത് രൂപത്തിലുള്ള ആലോചനയാണ് നടത്തിയത് എന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്കോ ഹാഷ്മിക്കോ ഇവിടെ ചർച്ച ചെയ്യുന്ന ആളുകൾക്കോ അറിയില്ല.
ഓ തന്നെ തന്നെ. എന്നിട്ട്
അവരുടെ ക്രിമിനൽ ഇന്റൻഷൻ എന്തായിരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കാർക്കും വ്യക്തതയില്ല. അത് അന്വേഷണത്തിലൂടെ അല്ലേ പുറത്തു വരാൻ പറ്റുള്ളൂ. നമുക്കൊരു മുൻവിധിയിൽ എത്തിച്ചേരാൻ വേണ്ടി പറ്റുമോ? ഒരു നിഗമനത്തിൽ എത്തിച്ചേരാൻ വേണ്ടി പറ്റുമോ? ഇത്തരം കള്ളന്മാരുടെ ക്രിമിനൽ ഇന്റൻഷൻ എന്തായിരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കാർക്കെങ്കിലും നിർവചിക്കാൻ വേണ്ടി പറ്റുമോ?
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
താങ്കളുടെ ആരോപണം എന്താണ്? സോണിയാഗാന്ധിയുമായി പോയി അവിടെ ഗൂഢാലോചന നടത്തി ഈ ശബരിമല ക്ഷേത്രക്കുളത്തിൽ പ്ലോട്ട് ഒരുക്കിയെന്നാണ് താങ്കളുടെ ആരോപണം അല്ലേ? അപ്പൊ ആ പ്ലോട്ട് ഒരുക്കിയെങ്കിൽ ആ പ്ലോട്ടിലേക്ക് അങ്ങയുടെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം പോയി വീണത് എങ്ങനെയാണ്? ജാഗ്രത കുറവുണ്ടായോ? കോൺഗ്രസിന്റെ പ്ലോട്ടിൽ പോയി വീണ പത്മകുമാറിന്?
സീരിയസ് ആയിട്ട് പറഞ്ഞാണോ അല്ലെങ്കിൽ നമ്മൾ പുതിയതാണോ?
എന്തോ നീ കേട്ടിട്ട്
പുതിയ പോലെ തന്നെ തോന്നി.
അല്ല, ഞാൻ സന്ദീപ് വാര്യരുടെ വാക്കുകളാണ് പറയുന്നത്. അദ്ദേഹം ഇവിടെ പറഞ്ഞത് CPM-ന്റെ സമുന്നത നേതൃത്വം അറിഞ്ഞുകൊണ്ടാണ് ഈ കൊള്ള നടന്നത് എന്നാണ്.
അതിൽ സത്യമല്ലേ?
അങ്ങനെയാണെങ്കിൽ സോണിയാഗാന്ധിയുമായി ഈ പ്രതികൾക്ക് എന്തായിരുന്നു കച്ചവടം? ആന്റോ ആന്റണിയുമായി എന്തായിരുന്നു കച്ചവടം? അടൂർ പ്രകാശുമായി എന്തായിരുന്നു കച്ചവടം? പ്രയാർ ഗോപാലകൃഷ്ണനുമായി ഇവർക്കുള്ള ബാന്ധവത്തിന്റെ അടിവേരെന്താണ്, അടിസ്ഥാനം എന്താണ്? ഇതറിയാൻ കേരളത്തിലെ ജനതയ്ക്ക് ആഗ്രഹമുണ്ട്.
അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു പുളുവൊക്കെ?
കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല എന്നിവർ നാഴികയ്ക്ക് 40 വട്ടം വാർത്താ സമ്മേളനം നടത്തുമ്പോൾ അടൂർ പ്രകാശും ആന്റോ ആന്റണിയും പ്രയാർ ഗോപാലകൃഷ്ണനും ഈ കള്ളന്മാരുമായി സോണിയാഗാന്ധിയെ കാണാൻ പോയത് ഇന്ന കാര്യത്തിനാണ് എന്ന് കേരളത്തിന്റെ പൊതു മനസാക്ഷിയുടെ മുന്നിൽ പറയാൻ ഇവർക്ക് രാഷ്ട്രീയ ആർജവം ഉണ്ടാകണം.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ പോറ്റി കണ്ടത് എന്തിനാണ് എന്ന് പറയാനുള്ള രാഷ്ട്രീയ ആർജവം അങ്ങേക്കുണ്ടോ? അത് 1-to-1 ആണ്. അടുത്തടുത്ത് നിന്ന് എന്ത് പറയുന്ന പോലെയുള്ള ചിത്രം പുറത്തു വന്നാണ്. എന്തിനായിരിക്കും അത്?
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
ഒരു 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 കാര്യം ഒരു അല്ലല്ല, ഇവിടെ നിന്ന് ഡൽഹി വരെ സഞ്ചരിച്ചു പോയി അവിടെ ചെന്ന് സോണിയാഗാന്ധിയെ കാണുകയും അവരുടെ കൈകളിലേക്ക് ബ്രേസ്ലെറ്റ് അണിയുകയും ചെയ്യുന്ന നിലയിലേക്ക് ഈ ബാന്ധവം വളർന്നത് എങ്ങനെ? കേരളത്തിന്റെ പൊതുസമൂഹത്തിന് അറിയാൻ ആഗ്രഹമില്ലേ? ഈ പറയുന്നവർ കള്ളന്മാരായി ഇവിടെ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ അവരുടെ എല്ലാ ബന്ധങ്ങളും അന്വേഷിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്.
ഓഹോ, പോറ്റിയെ കള്ളനെന്നങ്ങ് വിളിക്കുകയാണെങ്കിൽ, പോറ്റിയെ കള്ളനെന്നങ്ങ് വിളിക്കുകയാണെങ്കിൽ അങ്ങ് പത്മകുമാറിനെയും കള്ളനെന്ന് വിളിക്കണം.
കാര്യങ്ങൾ മാത്രം അന്വേഷിക്കുകയും
പോറ്റിയെ കള്ളനെന്നങ്ങ് വിളിക്കുകയാണെങ്കിൽ അങ്ങ് പത്മകുമാറിനെയും കള്ളനെന്ന് വിളിക്കണം. അല്ലാതെ പത്മകുമാർ കുറ്റക്കാരനല്ലെങ്കിൽ അങ്ങയുടെ ലോജിക്കിൽ പോറ്റി കുറ്റക്കാരനല്ല ആണോ?
എന്താ ഉറക്കം വരുന്നു.
ഹാഷ്മി, സാങ്കേതികമായി ഉത്തരവാദിത്വം കൃത്യതയോടുകൂടി നിറവേറ്റപ്പെട്ടില്ലെങ്കിൽ പോലും പ്രതിപട്ടികയിൽ ചേരുന്ന കാലഘട്ടം
ഒന്നുമല്ല, ഒരു സാങ്കേതികതയല്ല.
അതിന്റെ വിവരങ്ങൾ പുറത്തു വരട്ടെ.
ഇല്ല ഇല്ല ഇല്ല, ഒരു സാങ്കേതികതയല്ല, ഒരു സാങ്കേതികതയല്ല. റിമാൻഡ് റിപ്പോർട്ട് ഞാൻ തരാം. ഒരു സാങ്കേതികതയല്ല.
വേണ്ടായിരുന്നു.
അല്ല
അല്ല, ന്യായീകരിക്കണ്ട.
എനിക്കറിയില്ല.
അന്ന് അറിയാത്ത കാര്യം പറയണ്ട, അറിയാത്ത കാര്യം പറയണ്ട, അറിയാത്ത കാര്യം പറയണ്ട. അകത്ത് കിടക്കുന്ന പത്മകുമാറിനെ ന്യായീകരിക്കാൻ അറിയാത്ത കാര്യം പറയണ്ട. ഒരു സാങ്കേതികത അല്ല.
വെറുതെ.
അവന്റെ വായിച്ചിരിക്കണ എന്തിനടാ കേൾക്കണം.
സന്ദീപ് വാര്യർ,
അദ്ദേഹം ഇതിനെ ഇക്വേറ്റ് ചെയ്യുന്നത് എന്തിനായിട്ടാണ്? സോണിയാഗാന്ധിയെ കണ്ടു, ആ ഒരു ഫോട്ടോഗ്രാഫ് വെച്ചിട്ടാണ് സോണിയാഗാന്ധിയുമായിട്ടുള്ള ബന്ധം അന്വേഷിക്കണം എന്ന് അദ്ദേഹം പറയുന്നത്. CPM-ന്റെ അഖിലേന്ത്യാ നേതൃത്വത്തിന് പോലും അങ്ങനെ ആരോപണം ഇല്ലല്ലോ. അപ്പോൾ ഈ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് രക്ഷപ്പെടാൻ വേണ്ടി CPM-ന്റെ സൈബർ കടന്നലുകൾ ഒരുക്കി കൊടുക്കുന്ന ക്യാപ്സ്യൂളുകൾ ഇവിടെ വന്ന് പറയുകയാണ്.
പരമ കഷ്ടം.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ടാവും. അവരെ മുഴുവൻ ആ ഫോട്ടോഗ്രാഫ് മുഴുവൻ വെച്ച് അവരെ മുഴുവൻ അന്വേഷിക്കണം. നിങ്ങളെ ഗവൺമെന്റ് ഭരിക്കുന്നു, നിങ്ങളുടെ ഗവൺമെന്റ് കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരെ അന്വേഷണം നടത്തുന്നു, ബഹുമാനപ്പെട്ട ഹൈക്കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുന്നു. കോൺഗ്രസിനോ UDF-നോ ഏതെങ്കിലും തരത്തിൽ ഈ അന്വേഷണത്തെ സ്വാധീനിക്കാൻ കഴിയുമോ? ഏതെങ്കിലും കോൺഗ്രസ് നേതാവിന് ഇതിൽ ബന്ധമുണ്ടെങ്കിൽ നിങ്ങളങ്ങ് അന്വേഷിക്കുന്നേ.
അല്ല പിന്നെ
വാസ്തവത്തിൽ ഇവർക്ക് വേണ്ടി ന്യായീകരണങ്ങളൊക്കെ ചമയ്ക്കുന്നത് ഏത് മണ്ടന്മാരാണെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ടാണല്ലോ പിന്നെ പാരഡി പാട്ടിനെതിരെ കേസെടുക്കാൻ പോയത്. ആ പാരഡി പാട്ടിനെതിരെ കേസെടുത്തപ്പോൾ അവസ്ഥ എന്താ? ലണ്ടനിലെ പബ്ബിൽ വരെ ആ പാട്ടാ വരുന്നുകൊണ്ടിരിക്കുന്നത്. ലോകം മുഴുവൻ യുവാക്കൾ ആ പാട്ട് വെച്ച് ഡാൻസ് കളിക്കുന്ന ട്രെൻഡിങ് ആയി മാറി. അപ്പൊ ഇവരുടെ മണ്ടത്തരം കാരണം സംഭവിച്ചതാണ്.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.